മത്തി ഫ്രൈ. ഹലോ ഗൈസ്, എന്നും മത്തി മുളകിട്ട് കറി വെച്ച് മടുത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഷെഫ് പിള്ള സാറിൻ്റെ റെസിപ്പി കേട്ടോ. ആദ്യം നമ്മൾ നല്ലപോലെ വൃത്തിക്ക് വര വര വെട്ടി വരഞ്ഞ് വെച്ച മത്തിയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പഞ്ചസാര സോറി ഉപ്പ് എല്ലാം ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വറുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഉലുവ പൊട്ടിക്കുക. എന്നിട്ട് സ കുനുകുനാന്നരിഞ്ഞ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ സെയിം പൊടികൾ ഇതിനകത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്നുകൂടെ നല്ലപോലെ ഒന്ന് വഴണ്ട് കഴിയാൻ നേരത്ത് തക്കാളി കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കഴിഞ്ഞ് പുളിവെള്ളം ഉണ്ടെങ്കിൽ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ച് പുളിവെള്ളം ഉണ്ടെങ്കിൽ നല്ല പുളിവെള്ളം മസ്റ്റാണ്, ഒഴിക്കണം. പുളിവെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഈ സമയത്ത് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അടുത്ത് തേങ്ങാപ്പാലില്ല, അപ്പോൾ ഞാൻ തേങ്ങാപ്പാലിട്ടില്ല. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് ഇച്ചിരി ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മീനും കൂടി ഇട്ട് നല്ലൊരു പെരട്ട് പരുവങ്ങ എടുത്തെടുക്കണം. എന്നിട്ട് ഇച്ചിരി നല്ല ചൂട് ചോറിനകത്തേക്ക് കൂട്ടി അങ്ങ് കഴിക്കണം. കൂടെ എനിക്ക് കഴിക്കാൻ മത്തിമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.